മണിപ്പൂരിൽ രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തി. മുഖ്യമന്ത്രി എൻ ബീരേൻ സിംഗിന്റെ രാജിയെ തുടർന്നാണ് തീരുമാനം. രാഷ്ട്രപതി ഭവൻ വിജ്ഞാപനം പുറത്തിറക്കി. വിവരങ്ങളുമായി ഗൗതം അനന്തനാരായണനൊപ്പം ചേരുന്നു. ഗൗതം, വിവരങ്ങൾ.
കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ഇത് സംബന്ധിച്ചുള്ള ഉത്തരവ് ഇറക്കുന്നത്. മണിപ്പൂരിൽ രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തുമെന്നത് സംബന്ധിച്ചുള്ള ചില സൂചനകൾ കഴിഞ്ഞ 1-2 ദിവസമായി ആഭ്യന്തര മന്ത്രാലയം നൽകുന്നുണ്ടായിരുന്നു. ഫെബ്രുവരി 9-നാണ് അവിടെ മുഖ്യമന്ത്രി എൻ ബൈരൻ സിംഗ് രാജിവെച്ചത്. അതിനുശേഷം ഇപ്പോഴത്തെ മണിപ്പൂർ ഗവർണർ, മുൻ ആഭ്യന്തര സെക്രട്ടറി കൂടിയായിട്ടുള്ള അജയ് കുമാർ ബല്ല, അദ്ദേഹം ഇന്ന് അമിത്ഷായുമായി കൂടിക്കാഴ്ച നടത്തി ഡൽഹിയിൽ. അതിനുശേഷമാണ് ഇത് സംബന്ധിച്ചുള്ള ഉത്തരവ് പുറത്തിറക്കിയത്. മണിപ്പൂരിൽ ഇത് 10ാം തവണയാണ് രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തുന്നത്. മുൻപ് കോൺഗ്രസ് ഭരണകാലത്ത് വർഷങ്ങളോളം കലാപം തുടർച്ചയായി നടക്കുന്ന പശ്ചാത്തലത്തിൽ 10 തവണ മണിപ്പൂരിൽ രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തേണ്ടി വന്നിട്ടുണ്ട്. ഇപ്പോഴത്തെ സാഹചര്യം നമുക്കറിയാം. അടുത്ത കാലത്ത് തുടങ്ങിയ വംശീയ സംഘർഷം അത് പൂർണ്ണമായി തന്നെ ഇപ്പോഴും അവസാനിച്ചിട്ടില്ല. ചില ഘട്ടങ്ങളിൽ വീണ്ടും തുടങ്ങും, വീണ്ടും അവസാനിക്കും. അങ്ങനെ പൂർണ്ണമായി സമാധാനം പുനഃസ്ഥാപിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് കേന്ദ്രം രാഷ്ട്രപതി ഭരണത്തെ മണിപ്പൂരിൽ ഏർപ്പെടുത്തുന്നത്. കാരണം ജമ്മു കാശ്മീരിൽ ഭീകരവാദത്തെ പൂർണ്ണമായി അടിച്ചമർത്തിയത് രാഷ്ട്രപതി ഭരണത്തിലൂടെയായിരുന്നു. ആർട്ടിക്കിൾ 370 മരവിപ്പിക്കുന്നതിന് തൊട്ട് മുൻപ് ജമ്മു കാശ്മീരിൽ രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തിയാണ് അവിടെ ഇസ്ലാമിക ഭീകരവാദികൾക്കെതിരെ കടുത്ത നടപടി സൈന്യം ആരംഭിച്ചത്. ഇതിന് സമാനമായ രീതിയിൽ മണിപ്പൂരിലും അക്രമകാരികളെ നിലയ്ക്ക് നിർത്തുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ അവിടെ ഭരണഘടനയുടെ 356-ാം വകുപ്പ് ഉപയോഗിച്ചുകൊണ്ട് രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തുന്നത്. കൃഷ്ണരാജ്.
മണിപ്പൂരിൽ രാഷ്ട്രപതി ഭരണം ഉത്തരവിറക്കി രാഷ്ട്രപതി ഭവൻ. വിവരങ്ങൾ നൽകുകയായിരുന്നു ഗൗതം അനന്തനാരായണൻ.